എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. ആദ്യമായി ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ ചെന്നപ്പോൾ സിബിൽ സ്കോർ ഇല്ലാന്നും പറഞ്ഞ് ബാങ്കിൽ നിങ്ങളെ തിരിച്ചു വിട്ടിട്ടുണ്ടോ? എന്നാൽ ഇനി അത്തരമൊരു അനുഭവം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ആർ ബി ഐയുടെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് സിബിൽ സ്കോർ ഇല്ലെങ്കിലും ഇനി മുതൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. ഇന്ന് നമുക്ക് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ ഇത് വിശദമായി പരിശോധിക്കാം. സിബിൽ സ്കോർ ഇല്ലെങ്കിലും നമുക്ക് ലോൺ ലഭിക്കുമോ?
ആദ്യം നമുക്ക് സിബിൽ സ്കോർ എന്താ നോക്കാം. സിബിൽ സ്കോർ എന്ന് പറയുന്നത് ക്രെഡിറ്റ് ഹിസ്റ്ററിയാണ്. ക്രെഡിറ്റ് ഹിസ്റ്ററി അനുസരിച്ചുള്ള സ്കോറിംഗ് ആണ് സിബിൽ സ്കോർ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് കസ്റ്റമറെ കിട്ടാതെ അല്ലെങ്കിൽ ബാഡ് കസ്റ്റമറെ കൊണ്ട് ആ loan അവസാനം തിരിച്ചടവൊന്നും നടക്കാതെ ബാങ്ക് നഷ്ടത്തിലാവാതിരിക്കാൻ വേണ്ടി ബാങ്കുകളെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു സംവിധാനമാണ്, ഒരു നിയന്ത്രണ ബോഡി കീഴിലാണ് വർക്ക് ചെയ്യുന്നത് സിബിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിന് എന്താണ് അഡ്വാൻറ്റേജ്? ഒരു കസ്റ്റമർ എത്തിക്കഴിഞ്ഞാൽ അയാളുടെ സിബിൽ സ്കോർ നോക്കിയിട്ട് അയാൾക്ക് loan കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കാം. ഉദാഹരണത്തിന് അറുന്നൂറ്റി അൻപതിന് താഴെയാണെങ്കിൽ അതൊരു മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള ഒരു സ്കോറിംഗ് ആണ്. അറുന്നൂറ്റി അൻപത് താഴെയാണെങ്കിൽ loan കൊടുക്കുന്ന കാര്യം പത്ത് തവണ ആലോചിക്കണം. അറുന്നൂറ് താഴെയാണെങ്കിൽ തീരെ കൊടുക്കില്ല. അതേസമയത്ത് എഴുന്നൂറ്റി അൻപതിന് മുകളിലൊക്കെ ആണെങ്കിൽ ബാങ്കിന് ധൈര്യത്തിൽ കൊടുക്കാൻ കാരണം നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററിയുള്ള നല്ലൊരു സിബിൽ സ്കോറുള്ള ആളാണ്. ഇത് പലപ്പോഴും loan എടുത്താലല്ലേ സിബിൽ സ്കോർ ഉണ്ടാവുള്ളൂ. ചിലരൊക്കെ കോഴ്സ് കഴിഞ്ഞ ഉടൻ തന്നെ പറയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് എടുത്തോളാം എന്ന് പറയും. ജോലി കിട്ടിയാലല്ലേ എക്സ്പീരിയൻസ് ആവുള്ളൂ. അതുപോലെ ഇവിടെ loan എടുക്കാത്തവർക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ loan എടുക്കാത്തവർക്ക് എന്ത് സ്കോർ സിബിൽ സ്കോർ ഉണ്ടാവും? സ്വാഭാവികമായിട്ടും പുതിയതായിട്ട് ജോലി കിട്ടിയ ആളുകൾക്ക് അല്ലെങ്കിൽ loan എടുക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്കൊന്നും സിബിൽ സ്കോർ കാണില്ല. അത്തരം ആളുകൾക്ക് ലോണിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ പുതുതായിട്ട് loan എടു ചെല്ലുമ്പോൾ അവർക്ക് loan നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്കും അതുപോലെ ധനകാര്യ മന്ത്രാലയവും എല്ലാം ചേർന്ന് ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സിബിൽ സ്കോർ ഇല്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മുടെ loan നിഷേധിക്കരുത്. മറ്റു മാർഗങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ അവരുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾ അനലൈസ് ചെയ്യണം എന്നൊരു കുറച്ച് കാലമായിട്ടുള്ള സാധനമാണ്. ആ റൂളിംഗ് വന്നിട്ടുണ്ട്, അതിൽ ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ സിബിൽ സ്കോർ ഇല്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നമുക്ക് loan കിട്ടാതെയാവില്ല.
ഞാനിപ്പം ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്, എനിക്ക് സിബിൽ സ്കോർ ഇല്ല. അപ്പം എനിക്ക് എൻ്റെ എന്തെല്ലാം രേഖകൾ പരിശോധിച്ച് എൻ്റെ എലിജിബിലിറ്റി എങ്ങനെയാണ് ബാങ്ക് ചെക്ക് ചെയ്യുക?
നമ്മൾ സാധാരണ ഒരു ലോണിന് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെൻറ്റാണ് ചോദിക്കാൻ നോക്കാം. നമുക്ക് എന്തൊക്കെ വേണ്ടത്? ഒന്ന്, നമ്മുടെ ഇൻകം, നമുക്ക് സ്റ്റഡിയായ ഒരു ഇൻകം ഉണ്ടെന്ന് നമ്മൾ നമുക്ക് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻകം ഉണ്ട്, അതിനുള്ള പ്രൂഫ് ചോദിക്കും സ്വാഭാവികമായിട്ട്. രണ്ടാമതെന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റ് സ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് അറിയണം. കാരണം ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ആ ഒരു ജോലി ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ രണ്ടോ മൂന്നോ വർഷമെങ്കിലും ആ ബിസിനസ് ചെയ്തിരിക്കണം. മൂന്നാമത് പ്രായം കൂടി നോക്കും നമ്മൾ, ഇരുപത്തൊന്നിനും അറുപത് വയസ്സിന് ഇടയിലാണോ എന്ന് കൂടി നോക്കും. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ നോക്കുന്നതോടൊപ്പം തന്നെ അയാളുടെ ബാങ്ക് അക്കൗണ്ട് കാണുമല്ലോ, അവിടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് അതിലെ ട്രാൻസാക്ഷൻ കൂടി നോക്കിയിട്ട് ആണ് എന്ത് ചെയ്യുന്നത്, ബാങ്ക് സ്വയം തീരുമാനമെടുക്കുന്നത്. ഇതോടൊപ്പം സിബിൽ സ്കോറും കൂടി പരിഗണിച്ച് ഒരു ഫൈനൽ കോൾ ചെയ്യും. അപ്പോൾ സിബിൽ സ്കോർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇക്കാലത്ത്. ഒരു കാരണം എത്ര ഇൻട്രസ്റ്റിനാണ് നിങ്ങൾക്ക് ലോൺ തരേണ്ടത് എന്ന് പോലും സിബിൽ സ്കോർ അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് എഴുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ഒരാൾക്ക്, ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണ്, പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് ഇൻട്രസ്റ്റ് എങ്കിൽ എഴുന്നൂറ്റി അൻപത് താഴേക്ക് വരുമ്പോൾ അത് പത്ത് പോയിൻറ്റ് അഞ്ചായിട്ടും എങ്ങനെ താഴേക്ക് വരുന്നതനുസരിച്ച് അത് പതിനൊന്നും പന്ത്രണ്ടും പതിനെട്ടും ഇരുപത്തിരണ്ടും ഒക്കെ ആയിട്ട് മാറുന്ന ഒരു കാലമാണിത്. അപ്പോൾ സിബിൽ സ്കോർ ആ രീതിയിൽ ബാങ്കുകൾ വളരെ പ്രാധാന്യത്തോടെ പരിഗണിക്കുന്ന ഒന്നാണ്.
ആർ ബി ഐയുടെ പുതിയ മാർഗനിർദ്ദേശം ആർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക?
ആ അതിനു മുമ്പ് നമ്മൾ ഇത് നമ്മൾ ഇതെന്തൊക്കെയാണ് ഏതൊക്കെയാണ് ആൾട്ടർനേറ്റീവ് മാർഗങ്ങൾ എന്ന് അറിയണമല്ലോ. ആ മാർഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നോക്ക്, നമ്മുടെ സാമ്പത്തിക ശീലങ്ങളാണ് ഇനി ആൾട്ടർനേറ്റീവ് മെഷർമെൻ്റ് ആയിട്ട് മാറാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ സിബിൽ സ്കോർ ഇല്ലെങ്കിലും നമ്മുടെ സാമ്പത്തിക ശീലങ്ങൾ നമുക്ക് ലോണിനുള്ള എലിജിബിലിറ്റി എലിജിബിലിറ്റിയും ഉണ്ടാക്കും. എന്താണ് ഒന്നാമത്തെ കാര്യം? യൂട്ടിലിറ്റി ബില്ലുകൾ, Current bill, gas bill, phone bill എല്ലാം കൃത്യമായിട്ട് അടയ്ക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ഡാറ്റ നമ്മളെ സഹായിക്കും. രണ്ട്, നമ്മളെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ സാലറി കൃത്യമായിട്ട് ക്രെഡിറ്റ് ആവുന്നുണ്ടെങ്കിൽ, നമ്മുടെ വരുമാനം കൃത്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് മതി. നേരത്തെ എംപ്ലോയ്മെൻറ്റ് ജോലി സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമായിരുന്നു, അല്ലെങ്കിൽ പല രേഖകളും കൊടുക്കണമായിരുന്നു. ഇപ്പോൾ സാലറി ക്രെഡിറ്റ് ആവുന്നുണ്ടോ, സ്റ്റേറ്റ്മെൻറ്റിലുണ്ടോ എന്നതാണ് അടുത്ത ഘടകം. മൂന്നാമത്തത്, നമ്മൾ സാധാരണ ചെയ്യുന്ന യു പി ഐ ട്രാൻസാക്ഷൻസ് ഇല്ലേ, ഈ ട്രാൻസാക്ഷൻസും നമ്മുടെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് മാറാൻ പോവുകയാണ്. കാരണം ഒരുവിധം എല്ലാ ട്രാൻസാക്ഷനും ഇപ്പോൾ യു പി ഐയിലേക്ക് മാറി. അപ്പോൾ ആ യു പി ഐ ട്രാൻസാക്ഷൻ മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം മെക്കാനിസം ഉണ്ട്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇയാൾ എങ്ങനെയുള്ള ആളാണ്, ഇയാളുടെ സാമ്പത്തിക ശീലം എന്താണ് എന്ന് മനസ്സിലാകും. അപ്പോൾ സിബിൽ സ്കോർ ഇല്ലാത്ത ഒരാൾക്ക് അടിസ്ഥാനപരമായ ചില രേഖകളൊക്കെ നോക്കിയതിന് ശേഷം ഈ ഘടകങ്ങൾ കൂടി പരിഗണിക്കും. ഇയാൾ കൃത്യമായിട്ട് യൂട്ടിലിറ്റി ബില്ല് അടയ്ക്കുന്ന ആളാണോ, ഇയാൾ കൃത്യമായിട്ട് ഇയാളുടെ U P I transaction history എങ്ങനെയാണ്, ഇയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അതിൽ വരുന്ന മിനിമം ബാലൻസ്, ഇത്തരം കാര്യങ്ങളും കൃത്യമായിട്ട് അതിൽ പണം വരുന്നുണ്ടോ, ഇത്തരം ഘടകങ്ങളെല്ലാം കൂടി പരിഗണിച്ചതിന് ശേഷം സിബിൽ സ്കോർ ഇല്ലാത്ത ഒരാൾക്ക് കൂടി കൊടുക്കാനുള്ള സാങ്കേതിക സംവിധാനം ഇന്ന് നമുക്ക് നമുക്കുണ്ട്. റിസർവ് ബാങ്ക് മുൻകൈ എടുത്തുണ്ടാക്കിയ ഒരു യൂണിഫൈഡ് യൂണിഫൈഡ് ലെൻഡിങ് ഇൻ്റർഫേസ് എന്ന് പറയും. ആർ ബി ഐക്ക് ഇതിനായിട്ട് റിസർവ് ബാങ്കിൻ്റെ ഇന്നോവേറ്റീവ് ഹബ്ബുണ്ട്. ഈ ഹബിന് കീഴിൽ ഈ എല്ലാ സംഗതികളെയും കൂടി കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് ഉണ്ട്. ഈ അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സിൽ നിന്നും നമ്മുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കോൾ ചെയ്തെടുക്കാൻ പറ്റും. അക്കൗണ്ടിൽ വരുന്ന ട്രാൻസാക്ഷൻസും അതുപോലെ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് പോകുന്ന എല്ലാ ഘടകങ്ങളും അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, കോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇനി മറ്റൊന്ന്, ഈ അക്കൗണ്ട് അല്ലാത്ത കാര്യങ്ങൾ, ഉദാഹരണത്തിന് സ്റ്റേറ്റ് ലെവലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. വാഹന രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ ഭൂമി, ഇത്തരം കാര്യങ്ങളും കൂടി കോൾ ചെയ്തെടുക്കാൻ ഈ യൂണിഫൈഡ് ലെൻഡിങ് ഇൻ്റർഫേസ് കൊണ്ട് സാധിക്കും. യു യു എൽ ഐ എന്ന് പറയുന്ന സംവിധാനം കൊണ്ട് സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കുകൾക്ക് സിബിൽ സ്കോർ ഒരു ഘടകമാണെങ്കിൽ പോലും ഈ സിബിൽ സ്കോറിനപ്പുറം നമ്മുടെ ഈ ഡിജിറ്റൽ ഫിനാൻഷ്യൽ കപ്പാസിറ്റി അവർക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി റിസർവ് ബാങ്ക് ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യമാണ് യൂണിഫൈഡ് ലെൻഡിങ് ഇൻ്റർഫേസ് അല്ലെങ്കിൽ യു എൽ ഐ. ഈ സംഗതി ഒരു പൈലറ്റ് ആയിട്ട് ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒഫീഷ്യലി എല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിട്ടില്ലെങ്കിൽ പോലും ഇന്ന് പല ഇതിലെ പല ഘടകങ്ങളും പലരും ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു പേഴ്സണൽ ലോണിന് നേരത്തെ അപേക്ഷിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ പേപ്പർ പ്രിൻ്റ് ഔട്ട് എടുക്കണം, ആധാറിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കണം, പാൻ കാർഡിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം, നമ്മുടെ ഫോട്ടോ കൊടുക്കണം. പിന്നെ ഇങ്ങനെ പല പല ഫോർമാലിറ്റികൾ ചെയ്തിട്ടാണ് നമ്മൾ ബാങ്കിൽ ചെല്ലണം. ബാങ്ക് എന്നിട്ട് ഇതൊക്കെ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് ഇതൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പ്രോസസ്സാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാം ഡിജിറ്റലി നമുക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ചിലർക്കൊക്കെ അല്ലെങ്കിൽ സിബിൽ സ്കോറും കൂടിയുള്ള ഒരാളാണെങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് personal loan അക്കൗണ്ടിലെത്തും. ഈ സിബിൽ സ്കോർ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഈ ഡാറ്റയ്ക്ക് വെരിഫൈ ചെയ്ത് ബാങ്കുകൾ അവരുടേതായ ക്രൈറ്റീരിയ വെച്ചിട്ട്, എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ യൂണിഫൈഡ് ലെൻഡിങ് ഇൻ്റർഫേസിലെ ഓരോ ഘടകങ്ങളുണ്ട്, അക്കൗണ്ട് അഗ്രിഗേറ്റേഴ്സ് പോലുള്ള സംഗതികളുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് loan തരും. ഇവിടെ ഈ ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് എന്തുണ്ട്, അവരുടെ പേയ്മെൻറ്റ് അഗ്രിഗേറ്റേഴ്സ് ഉണ്ട്. ആ പേയ്മെൻറ്റ് അഗ്രിഗേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പേയ്മെൻറ്റ് വരുന്നത് വിവിധ പേയ്മെൻറ്റ് ഗേറ്റ് വേകൾ കൂടി ആയിരിക്കുമല്ലോ. ആ ഗേറ്റ് വേകളിൽ കസ്റ്റമർ എത്രമാത്രം പണം ഈ കമ്പനിക്ക് അയക്കുന്നുണ്ട് എന്ന ഡാറ്റ വെച്ചിട്ട് അവരുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ യു പി ഐ വെച്ചിട്ട് മെഷർ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ യൂട്ടിലിറ്റി ബിഹേവിയർ വെച്ച് മെഷർ ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടി ഇതിനെല്ലാം കൂടി ഒരു സൗകര്യം ആരാ ഒരുക്കി വെച്ചിട്ടുണ്ട്? റിസർവ് ബാങ്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പരിപൂർണ്ണ അർത്ഥത്തിൽ വരാൻ പോകുന്നേ ഉള്ളൂ. എങ്കിലും നിലവിൽ അതിൻ്റെ മിനിയേച്ചറൊക്കെ നിങ്ങളൊരു personal loan അപേക്ഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. എല്ലാ വെരിഫിക്കേഷനും ഓൺലൈനിലാണ്. ആധാറും പാൻ കാർഡൊക്കെ സെക്കൻഡ് കൊണ്ട് വെരിഫൈ ചെയ്ത് കഴിയും. എന്ന് വെച്ചാൽ നമ്മളൊരു ഒ ടി പി മാത്രം കൊടുത്താൽ മതി. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ അനുമതിയോട് കൂടിയാണ്. നമ്മൾ പറഞ്ഞാൽ മാത്രമേ ചെയ്യൂ. നമ്മളിപ്പം പറയുകയാണ് എനിക്ക് മാനുവലി ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സമയമാണ് പോകുന്നത്. നമുക്കിപ്പോൾ ഒരു ആധാറും പാൻ കാർഡൊക്കെ പണ്ടൊക്കെയാണെങ്കിൽ ഒറിജിനൽ കൊണ്ടുപോയി വെരിഫൈ ചെയ്ത് ഒപ്പ് മാനേജർ നോക്കണം. ഒന്നും വേണ്ട, നമ്മൾ നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആധാറും പാനൊക്കെ സെക്കൻഡ് കൊണ്ട് വെരിഫൈ ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റകളും വെരിഫൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി ഈ ഈ ഒരു യു യു എൽ ഐ കൃത്യ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നമുക്ക് മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കുള്ളത് ഇതെല്ലാം ഇവർക്കറിയാം. നമുക്ക് അവിടെ അത്ര നിക്ഷേപമുണ്ട്, നമുക്ക് അവിടെ ഭൂമിയുണ്ട്, ഇന്ന കാര്യങ്ങളെല്ലാം അവർക്കറിയാം. നമ്മൾ എന്തൊക്കെ പർച്ചേസ് നടത്തി എല്ലാ കാര്യങ്ങളും അറിയുന്ന ബാങ്കിന് നമ്മളെക്കുറിച്ച് നമുക്ക് വേണ്ടി നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റും. നമുക്ക് ഒരു loan തരാൻ പറ്റും വളരെ എളുപ്പത്തിൽ.
അപ്പം ഞാൻ ഒന്നും കൂടെ നേരത്തെ ചോദിച്ച ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഈ ആർ ബി ഐയുടെ പുതിയ മാർഗനിർദ്ദേശം ആർക്കാണ് ഏറ്റവും ഗുണകരമാവുക? സാധാരണക്കാരന് തന്നെയായിരിക്കുമോ?
ഗുണകരമാവുക പുതുതായിട്ട് ജോലി കിട്ടുന്ന ആളുകൾക്ക് ഒന്ന് ഗുണകരം. ഇത് പുതിയ മാർഗനിർദ്ദേശം എന്ന് പറയുമ്പോഴും ഇതിനുള്ള പ്രോസസ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലേ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ഭാഗത്ത് ഇത് വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, വളരെ ബോധപൂർവമാണ് നമ്മളെല്ലാത്തിലേക്കും ഡിജിറ്റലായി കൊണ്ടുവരുന്നത്. ഡിജിറ്റലായി കൊണ്ടുവന്ന് എല്ലാം ഡിജിറ്റലായി മാറിക്കഴിഞ്ഞാൽ എളുപ്പമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസമായിട്ട് സ്വീഡനാണെന്ന് തോന്നുന്നു നൂറ് ശതമാനം ഡിജിറ്റലായ രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ നമ്മളും പരിപൂർണമായിട്ട് ഡിജിറ്റലായി കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ ആ ഒരു ഫ്രെയിം വർക്കിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് പുതിയ ജോലി കിട്ടി, അയാൾക്ക് നേരത്തെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഒരു loan എടുത്ത ഹിസ്റ്ററി ഇല്ല, അയാൾക്ക് അത്യാവശ്യമായിട്ട് ഒരു personal loan വേണം, അല്ലെങ്കിൽ അയാളുടെ കല്യാണമാണെന്ന് കരുതി അയാൾ loan അതുവരെ എടുത്തിട്ടില്ല, കല്യാണത്തിന് അയാൾക്ക് ഒരു ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ വേണം. പക്ഷേ personal loan എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അറിയുന്നത് ഇയാൾക്ക് സിബിൽ സ്കോർ ഇല്ല. സിബിൽ സ്കോർ ഇല്ലാത്ത ഒരാൾക്ക് loan കിട്ടില്ല എന്ന് പറഞ്ഞ ബാങ്ക് തിരിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു മാർഗനിർദ്ദേശം നിലവിലുള്ളത് കൊണ്ട് ബാങ്കിന് മറ്റ് നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞില്ലേ സാമ്പത്തിക ശീലങ്ങൾ അപഗ്രഥിച്ചുള്ള ഒരു ജഡ്ജ്മെന്റിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഇത്തരം യുവാക്കൾക്ക് എന്ത് ചെയ്യും, ഇല്ലെങ്കിൽ പുതിയ ജോലി കിട്ടിയ ആളുകൾക്ക് അവർക്ക് ഒരു പക്ഷേ ഒരു മൊബൈൽ വാങ്ങാനോ അല്ലെങ്കിൽ ഒരു പുതിയ ഡിവൈസ് വാങ്ങാനോ ഒക്കെ ആയിരിക്കും loan വേണ്ടി വരിക. ആ loan ഇനി അതിവേഗം കിട്ടും. അത് ബാങ്കുകളുടെ വിവേചനാധികാരമാണെങ്കിൽ പോലും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത് ഈ ഗിഗ് വർക്കേഴ്സ് ഉണ്ട്. ഗിഗ് വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിഗ്ഗി, സൊമാറ്റോ, അതുപോലെ യൂബർ ഒക്കെ ഓടിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കും ഇത് വളരെ അനുഗ്രഹമായിരിക്കും. കാരണം ട്രാൻസാക്ഷനൊക്കെ അടി അടിസ്ഥാനത്തിൽ അവർക്ക് പേയ്മെൻറ്റ് ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പലപ്പോഴും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന സ്ത്രീകൾക്ക് വലിയൊരു സാമ്പത്തിക ട്രാൻസാക്ഷൻ, വലിയൊരു എന്താ പറയുക ഒരു സോഴ്സ് ഇല്ല, സോഴ്സ് ഓഫ് ഇൻകം ഇല്ല. പക്ഷേ ഒരു പക്ഷേ അവർക്ക് എന്തുണ്ടായിരിക്കും, നല്ല ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടായിരിക്കും അവരുടെ അക്കൗണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കും കൂടുതൽ അനുഗ്രഹമായിരിക്കും. അപ്പോൾ സ്ത്രീകൾക്ക് ഇത് ഒരു കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താനും അല്ലെങ്കിൽ അവർക്ക് loan കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി അവിടെയുണ്ട്. ആവശ്യം വരുമ്പോൾ loan കിട്ടിയേക്കും. പിന്നെ മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് ഈ കൃഷിക്കാരാണ്. പിന്നെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ഇവർക്കൊന്നും നേരത്തെയുള്ള ട്രാക്ക് റെക്കോർഡ് ഇല്ല, അതുകൊണ്ട് തന്നെ നല്ലൊരു സ്കോർ ഇല്ല. അപ്പോൾ അത്ര സ്കോർ ഇല്ലാത്ത ആളുകൾക്ക് അവർ നല്ല സാമ്പത്തിക അട അച്ചടക്കമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഇത്തരം ലോണുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ആദ്യമായി ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും, എന്തൊക്കെയാണ് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവുക?
തീർച്ചയായിട്ടും ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പുതിയ loan എടുക്കുന്ന ഒരാൾ പുതിയ കസ്റ്റമറാണ്. അപ്പം പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അത്ര വലിയ സ്നേഹമൊന്നും കാണിക്കില്ല. അപ്പം എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ഒരാൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നും പുതുതായിട്ട് loan എടുക്കുന്ന ഒരാൾക്ക് കിട്ടില്ല, അത് കുറവായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പം ക്രിസ്റ്റീനയ്ക്ക് തന്നെ ഒരു ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിലും ഒരു പുതിയ ആളായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ബാങ്ക് ഒരു പക്ഷേ പറയുക, ഞങ്ങൾ സാധാരണ എഴുന്നൂറ്റി അൻപതിന് മുകളിൽ ഒരാൾക്ക് പത്ത് പോയിൻറ്റ് അഞ്ചിനാണ് personal loan കൊടുക്കുന്നതെങ്കിൽ ക്രിസ്റ്റീനയോട് പറയും പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചിന് തരുകയുള്ളൂ പറയും. കാരണം ക്രിസ്റ്റീന പുതിയൊരു കസ്റ്റമറാണ്, ഒന്ന് ഒരു ലക്ഷം തരാൻ പറ്റില്ല, അൻപതിനായിരം ഇപ്പോൾ തരുള്ളൂ എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം loan എടുക്കുമ്പോൾ ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും, അത് ബാങ്ക് അങ്ങനെ തന്നെയേ തരൂ. പിന്നെയോ നമുക്ക് വിചാരിച്ച വിചാരിച്ച അത്ര എമൗണ്ട് കിട്ടില്ല, കുറച്ച് എമൗണ്ട് കുറവായിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സിബിൽ സ്കോർ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചടവ് നടത്തി കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ടോ ഒരു ലക്ഷം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നമ്മുടെ ഈ സിബിൽ സ്കോർ മെച്ചപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ യു പി ഐ ട്രാൻസാക്ഷൻസ് വളരെ കരുതലോടുകൂടിയും വളരെ ഫ്രീക്വൻ്റ് ആയിട്ടും ചെയ്യുക, കൂടുതൽ യു പി ഐ ട്രാൻസാക്ഷൻ ചെയ്യുക. രണ്ട്, നമ്മൾ യൂട്ടിലിറ്റി ബില്ലുകളെല്ലാം സമയത്തിന് അടയ്ക്കുക. ആരും ചിന്തിക്കില്ല എന്ത് കറണ്ട് ബില്ല് സമയത്തിന് അടച്ചില്ലെങ്കിൽ ലോൺ കിട്ടില്ല എന്ന് ചിന്തിക്കില്ല. ഇപ്പം പലപ്പോഴും ഇ എം ഐ കൃത്യമായിട്ട് അടയ്ക്കാൻ കാരണം എന്താ, സിബിൽ സ്കോർ താഴുമെന്ന് പേടിച്ചിട്ടാണ്. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ മൊബൈൽ ബില്ലും അതുപോലെ കറണ്ട് ബില്ലും ഗ്യാസ് ബില്ലും പ്രോപ്പറായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ loan കിട്ടാനുള്ള സാധ്യതയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് അങ്ങനെ ഒരു പോസിബിലിറ്റി കൂടിയുണ്ട്. പിന്നെ നമ്മൾ കൃത്യമായിട്ട് ബാലൻസ് എപ്പോഴും അക്കൗണ്ടിൽ സൂക്ഷിക്കുക, എപ്പോഴും സീറോ ബാലൻസ് ആക്കി മൈനസ് അടിക്കാതിരിക്കുക. അപ്പം പലപ്പോഴും ആ ഒരു മിനിമം എമൗണ്ട് അതിൽ ഇല്ലാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് തിരിച്ചടിയാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒരു ചെറിയ ലോണാണെങ്കിൽ പോലും ആ loan വളരെ വേഗത്തിൽ നമ്മുടെ സിബിൽ സ്കോർ ഉയർത്തും. പിന്നെ സിബിൽ സ്കോർ നമുക്ക് ആ പണത്തിനുള്ള ആവശ്യം ഒരു ഉദാഹരണത്തിന് ആറ് മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓഫറുണ്ട്. ഒരു ക്രെഡിറ്റ് കാർഡ് എങ്ങനെയും സംഘടിപ്പിച്ച് അതിലൂടെ നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ ഒരു ഗോൾഡ് loan എടുത്ത് അതിലൂടെ നമുക്ക് കൂട്ടാം, നല്ല മെച്ചപ്പെട്ട സിബിൽ സ്കോറിലെത്താം. ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ സിബിൽ സ്കോർ ഇല്ലെങ്കിലും ലോൺ കിട്ടും. സിബിൽ സ്കോർ ഇല്ലാതെ loan കൊടുക്കാൻ വേണ്ടി ബാങ്കുകളെ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഒരു യൂണിഫൈഡ് ലെൻഡിങ് ഇന്റർഫേസ് നൽകുന്നുണ്ട്. അതിൻ്റെ പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഭാഗികമായിട്ട് ഇപ്പോൾ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ loan എന്തായാലും കിട്ടും, ഈ സൗകര്യങ്ങളുണ്ട് എന്ന് മാത്രം.
ആദ്യമായി ലോൺ എടുക്കാൻ വേണ്ടി പോയപ്പോൾ സിബിൽ സ്കോർ ഇല്ലാതെ കൊണ്ട് നിങ്ങൾക്ക് നിരാശരാകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇനി അത്തരമൊരു അനുഭവം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ചർച്ചയിലൂടെ മനസ്സിലാക്കുന്നത്. കാരണം ആർ ബി ഐയുടെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് സിബിൽ സ്കോർ മാത്രമായിരിക്കില്ല ലോൺ എടുക്കുന്നതിന്റെ അടിസ്ഥാന ഘടകം. നിങ്ങൾ നിങ്ങളുടെ യൂട്ടിലിറ്റി ബില്ലുകൾ കൃത്യമായി അടയ്ക്കുക, യു പി ഐ പേയ്മെന്റുകൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ സാലറി അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നുണ്ടെന്ന് കൃത്യമായി ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി ലോൺ ലഭിക്കുമെന്നാണ് ആർ ബി ഐ അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.